മുക്കാൽ മണിക്കൂറോളം ട്രെക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ വ്യൂ പോയിന്റിന് അങ്ങോട്ട് എത്തുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അട്ടപ്പാടിത്തെ ഒരു ഹിഡൻ വ്യൂ പോയിന്റിനെ പറ്റിയിട്ടാണ്. ഈ കാണുന്ന വ്യക്തിയാണ് വിഘ്നേഷ്. ആളുടെ അങ്ങോട്ട് നമ്മൾ കാർ എടുത്തും കൊണ്ട് പോവാണ്. ആള് നമ്മളെ സൂപ്പർ സീനിയർ ആണ്. ഇവിടുത്തെ ഇരുപതോളം കുട്ടികൾക്ക് ട്യൂഷൻ കൊടുത്തു കൊടുക്കുന്നുണ്ട്. ആളുടെ അവിടുത്തെ ഒരു ഹിഡൻ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി നമ്മൾ പോന്നിക്കാണ്.
ട്ടോ.
വെള്ളം നിറച്ച് കഴിയുമ്പോഴാണ് ഒരു പട്ടിക്കണത് കാണുന്നത്.
എല്ലായിടത്തുനിന്നും പട്ടി കുരക്കാനുള്ള പടച്ചോനെ തീരുമാനമായോ?
പട്ടികളാണെങ്കിൽ നമ്മളെ നോക്കിയിട്ട് തന്നെ മുര വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാഗ്യവശാൽ അത് കടന്ന് നമ്മൾ സ്വർഗത്തിന്റെ വാതിലിന്റെ അപ്പുറം കടക്കുകയാണ്. സ്വർഗം എന്നൊന്നും പറയാൻ പറ്റില്ല, നരകം. കാരണം ഇവിടെ മൊത്തം ആനന്റെ കാൽപ്പാടും പിണ്ടങ്ങളും.
സാണ്
സാറിന് കാൽപ്പാടം കണ്ടിട്ട് ചെറുതായിട്ട് പേടിയായി എന്ന് തോന്നുന്നു. മുക്കാൽ മണിക്കൂറുകളെടുത്ത് നമ്മൾ കയറിയത് എന്തായാലും മുതലായി. നന്നായിട്ട് കാറ്റ് വീശുന്ന ഒരു സമാധാനമായ സ്ഥലം. സമാധാനം എന്ന് പറയാൻ വരട്ടെ, ബാക്കി പറഞ്ഞുതരാം. അപ്പുറത്തെ മലയിൽ പോയ കോട കാണാന്ന് പറഞ്ഞിട്ട് വിഘ്നേഷേട്ടൻ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ. നല്ല വൈബുള്ള ചെങ്ങായിമാരപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് വരുമ്പോ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ട്, അതൊരു വേറെ ലെവൽ ഫീൽ തന്നെ.
ഹലോ,
നമുക്ക് ആകെയുള്ള പേടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ കടക്കണ പേടിയാണ്. എപ്പോഴാ ആന വരാന്ന് പറയാൻ പറ്റില്ല. വിഘ്നേഷ് ഏട്ടൻ കൊടുന്ന ഈ മലയിലാണെങ്കിൽ പെരും കോട. സാറിന്റെ ജാക്കറ്റ് നൈസിൽ നമ്മളങ്ങോട്ട് വാങ്ങി. ഈ വീഡിയോ കണ്ടിട്ട് ഈ സ്ഥലത്തേക്ക് വരണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഈ ടു ഇല്ല.
കാരണം ഇവിടെ ആന എപ്പോഴും ഇറങ്ങണ സ്ഥലം. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ അറിയണമെങ്കിൽ കമന്റിൽ ലൊക്കേഷൻ ഇട്ടാൽ മതി.
അപ്പൊ നമ്മൾ ഇന്നുള്ളത് മേലെ മാഞ്ചിക്കണ്ടി, അതായത് അട്ടപ്പാടിയിലെ വളരെ അകത്തുള്ള മേലെ മാഞ്ചിക്കണ്ടി എന്ന് പറയുന്ന ഒരു ട്രൈബൽ വില്ലേജിന്റെ ഹിൽ സ്റ്റേഷനിലാണ്.
അതെ
ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായി ഷർഫ് വരും.
അതെ ഗൈസ്, ഞാൻ വരും. അപ്പത്തിനും ആന അങ്ങോട്ട് വരും. ഞാൻ വേ പോട്ടെ.
അവിടുന്ന് ഇറങ്ങിയ ആളടുത്ത് ഒരു ടാറ്റയും പറഞ്ഞ് നമ്മൾ അവിടുന്ന് വിട്ടുട്ടോ. അപ്പൊ ഇതേപോലത്തെ വീഡിയോസിനായിട്ട് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. അപ്പൊ ശരി എന്നാ.